ഇരുപത്തിരണ്ട് തരം പെരുമാറ്റങ്ങൾ സ്കൂളുകളിൽ നിരോധിച്ചുകൊണ്ട് അബുദാബി വിദ്യാഭ്യാസ വകുപ്പ് പെരുമാറ്റച്ചട്ടം പുറത്തിറക്കിയിരിക്കുകയാണ്. സ്കൂളുകൾക്കും ജീവനക്കാർക്കുമാണ് ഇത് ബാധകമായിരിക്കുന്നത്. ക്ലാസ് മുറികളിലും വിദ്യാർത്ഥികൾ, സഹപ്രവർത്തകർ, മാതാപിതാക്കൾ എന്നിവരുമായുള്ള സംസാരത്തിൽ മാന്യത പാലിക്കുകയും ബഹുമാനത്തോടെ പെരുമാറുകയും ചെയ്യണം. അധ്യാപന ജോലിയുടെ മാന്യതയ്ക്ക് നിരക്കാത്ത പെരുമാറ്റം പാടില്ലെന്നുമാണ് പ്രധാന നിബന്ധനകൾ. പ്രൊഫഷണൽ മര്യാദയ്ക്ക് നിരക്കാത്ത ആറ് നടപടികളും നിരോധിച്ചിട്ടുണ്ട്. ദേശീയ സ്വത്വത്തോടും ഇമറാത്തി സാംസ്കാരിക മൂല്യങ്ങളോടും ബഹുമാനമുണ്ടായിരിക്കണമെന്നും സ്കൂളിലെ എല്ലാ അംഗങ്ങൾക്കും മാന്യമായ തൊഴിൽ അന്തരീക്ഷമായിരിക്കണമെന്നും അഡെക് പുറത്തിറക്കിയ നയത്തിൽ പറയുന്നു. ജീവനക്കാർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർക്കിടയിൽ വിവേചനം പാടില്ല. സ്കൂളുകളിൽ മതം, രാഷ്ട്രീയം, വംശീയത, തീവ്രവാദം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ ഉണ്ടാവരുത്. സ്കൂൾ ഡ്രസ് കോഡിന് വിരുദ്ധമായ വസ്ത്രധാരണം പാടില്ല. അധ്യാപകർ പ്രൊഫഷണൽ ധാർമ്മിക പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കരുത്. ഭിന്ന സംസ്കാരങ്ങളെയും മതവിഭാഗങ്ങളെയും ബഹുമാനിക്കണമെന്നും വിദ്യാർത്ഥികൾക്കിടയിലും സഹപ്രവർത്തകർക്കിടയിലും വിവേചനവും പാടില്ലെന്നും ഇതിൽ പറയുന്നു. സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് അനുചിത പെരുമാറ്റമോ വാക്കാലോ ശാരീരികമായോ ഉപദ്രവിക്കലോ പാടില്ല. കിംവദന്തികൾ പ്രചരിപ്പിക്കുകയോ സഹപ്രവർത്തകർക്ക് കോട്ടം വരുത്തുന്ന പ്രവർത്തികളോ ചെയ്യരുത്. സഹപ്രവർത്തകരുടെ രഹസ്യ വിവരങ്ങൾ വെളിപ്പെടുത്തുകയോ ജോലിയിൽ നിന്ന് അവരെ മനഃപൂർവ്വം ഒഴിവാക്കുകയോ പ്രൊഫഷണൽ വിവരങ്ങൾ തടഞ്ഞുവെക്കുകയോ ചെയ്യുന്നത് ഗുരുതര കുറ്റകൃത്യമായി കണക്കാക്കുമെന്നും പ്രൊഫഷണൽ നിലവാരം മെച്ചപ്പെടുത്താൻ സഹപ്രവർത്തകരെ പിന്തുണയ്ക്കണമെന്നും നയത്തിൽ പറയുന്നു. മാത്രമല്ല, നിയമങ്ങൾ പാലിക്കുകയും നിയമലംഘനങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് തത്സമയം റിപ്പോർട്ട് ചെയ്യാനും അധ്യാപകർ തയ്യാറാകണം. വ്യാജ യോഗ്യതയോ വർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റോ ഉണ്ടാക്കുക, നിയമലംഘനങ്ങൾ മറച്ചുവെക്കുക, നിയമങ്ങൾ മനഃപൂർവ്വം ലംഘിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുക എന്നിവയും ഗുരുതര കുറ്റകൃത്യമായി കണക്കാക്കും. കൂടാതെ സ്വന്തം സ്കൂളിലെ കുട്ടികൾക്ക് സ്വകാര്യ ട്യൂഷൻ നൽകുന്നതും നിയമലംഘനമാണ്. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിൽ നിന്ന് അനുമതിയെടുത്ത ശേഷമേ സ്വകാര്യ ട്യൂഷൻ നൽകാവൂ. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഡിജിറ്റൽ സുരക്ഷ ഉറപ്പാക്കുകയും സൈബർ തട്ടിപ്പുകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസുകളും നൽകണം. സ്കൂളുകളിലെ ഡിജിറ്റൽ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുകയോ വ്യക്തിഗത വിവരങ്ങൾ പകർത്താനോ പങ്കിടാനോ പാടില്ല. കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തണമെന്നും ഇതിൽ പറയുന്നു. അബുദാബിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നിയമം ബാധകമാണെന്നും അഡെക് വ്യക്തമാക്കിയിട്ടുണ്ട്.